ബീഹാർ ജനത ബൂത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കയ്യിലുള്ള അവസാന ബോംബ് പൊട്ടിക്കാൻ തയ്യാറെടുത്ത് രാഹുൽ ഗാന്ധി. ഉടൻ തന്നെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറെടുത്തു കഴിഞ്ഞു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് തവണയാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ആദ്യ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂക്ഷമായി രാഹുലിനെതിരെ സംസാരിച്ചുവെങ്കിലും പിന്നീട് നടന്ന വാർത്താ സമ്മേളനത്തിന് ശേഷം ഉത്തരം മുട്ടുന്ന കമ്മീഷനെയാണ് കണ്ടത്. ഇതിനുശേഷമാണ് വീണ്ടും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ഇതോടെ കമ്മീഷന്റെ സ്വസ്ഥത നഷ്ടമായെന്ന് കാണാം. രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ചില മറുപടികൾ പറയാൻ കമ്മീഷൻ തയ്യാറായത് രാഹുലിന്റെ വിജയമായിട്ട് വേണം വിലയിരുത്താൻ. തെളിവുകളും കണക്കുകളും നിരത്തിയാണ് രാഹുൽ ഓരോ വാർത്താ സമ്മേളനങ്ങളും നടത്തുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങളെ പേടിച്ച് വാർത്താ സമ്മേളനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന പ്രധാനമന്ത്രിയുള്ള നാട്ടിലാണ് ഇതുപോലെ ചങ്കുറപ്പുള്ള ഒരു നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നതും തെളിവുകൾ നിരത്തുന്നതെന്നും നമ്മൾ ഓർക്കണം. വോട്ട് ചോരിക്ക് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആൾക്കാരെ വെട്ടിമാറ്റിയ മണ്ഡലങ്ങളുടെ തെളിവുകൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടപ്പോൾ ഇങ്ങനെയൊന്നും പറ്റില്ലെന്ന് പറഞ്ഞവർ പയ്യെ ചുവടുമാറ്റി പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നിടത്ത് എല്ലാം കള്ളത്തരമായിരുന്നു എന്ന കുറ്റസമ്മതം കാണാൻ സാധിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും ഇനി മുതൽ ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ നൽകണമെന്ന നിയമമടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നത് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിനെ തുടർന്നാണ്. വോട്ടർ I D നമ്പറും ഏതെങ്കിലും ഫോൺ നമ്പറും നൽകിയാൽ അപേക്ഷകൾ അംഗീകരിക്കുന്ന രീതിയാണ് മുമ്പുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി കോൺഗ്രസ് മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ വോട്ട് അവർ അറിയാതെ നീക്കം ചെയ്തുവെന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് സാധുത വന്നിരിക്കുകയാണ്. രാഹുൽ പറഞ്ഞത് സത്യമാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പറഞ്ഞത് കള്ളമാണെന്നും ബി ജെ പിക്ക് വേണ്ടി അട്ടിമറികൾക്ക് കൂട്ടുനിന്നു എന്ന ധ്വനിയും പുറത്തു വരുന്നുണ്ട്. വോട്ട് ചോരിയിൽ അടിമുടി രഹസ്യാത്മകത സൂക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്ന വിവരവും വീഡിയോയും ഒന്നും നൽകാതെ വലിയ രീതിയിലുള്ള ഒളിച്ചുകളി നടത്തുന്നത് സംശയങ്ങൾ ഉയർത്തിയിരുന്നു. പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നും പുത്തൻ പരിഷ്കാരവുമായി ഇനി എന്താണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പുറത്തുവിടുകയെന്ന പേടിയിലാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനിടയിലാണ് വീണ്ടും ബോംബുമായി രാഹുൽ ഗാന്ധി ബീഹാറിൽ മറ്റൊരു ആക്രമണത്തിന് സജ്ജനായി എന്ന വാർത്തകൾ വരുന്നത്. അതിനിടയിൽ വോട്ടർ പട്ടിക ക്രമക്കേടിൽ വലിയ ആക്ഷേപങ്ങൾ ഉയരുമ്പോൾ വിഷയം എങ്ങനെയും തണുപ്പിക്കാൻ ഇനിയുള്ള നടപടികളിൽ എല്ലാ പാർട്ടികളെയും വിളിച്ച് ഇലക്ട്രൽ റോളിൽ ചർച്ചയ്ക്കും ഒരുങ്ങുന്നുണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറും സംഘവും. ഈ യോഗത്തിലേക്ക് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും ക്ഷണിക്കുന്നുണ്ട്. രാഹുൽ ചൂണ്ടിക്കാട്ടിയ തെറ്റുകുറ്റങ്ങൾ തിരുത്തിയതിനു ശേഷമായിരിക്കും ഈ കൂടിക്കാഴ്ച. ബീഹാർ എസ് ഐ ആർ അഥവാ തീവ്ര പരിശോധനാ വിവാദം കോടതിയിലടക്കം വലിയ വിഷയമായതോടെ പാൻ ഇന്ത്യ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികളുമായും കൂടിയാലോചിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പദ്ധതിയിടുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. നേരത്തെ ബീഹാറിൽ എസ് ഐ ആർ നടത്താൻ കേന്ദ്രത്തിനോടല്ലാതെ മറ്റാരോടും ആലോചിക്കാതിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് മറ്റ് പാർട്ടികൾ ഉണ്ടെന്നും ആ പാർട്ടികളോടും കൂടിയാലോചന മറ്റിടങ്ങളിൽ തീവ്ര പരിശോധനയ്ക്ക് ഇറങ്ങും മുൻപ് വേണമെന്നും ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഇത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ വിജയം തന്നെയാണ്.
വോട്ട് മോഷണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അഞ്ചു കോടി ഒപ്പുകൾ ശേഖരിക്കുന്നതിനുള്ള ഒപ്പ് ശേഖരണ ക്യാമ്പയിൻ കോൺഗ്രസ് ആരംഭിക്കുക കൂടി ചെയ്തതോടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് മേൽ സമ്മർദ്ദമേറിക്കഴിഞ്ഞു. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ പിടിച്ചുകുലുക്കാൻ ബീഹാറിന് കഴിയുമെന്ന് കൃത്യമായി അറിയുന്ന പ്രതിപക്ഷം ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീണ്ടും രാഹുൽ ഗാന്ധിയെ ശക്തനായി തന്നെ അവതരിപ്പിക്കുകയായിരുന്നു.